തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മൾ സ്മരിക്കേണ്ട ഒരാളുണ്ട്. ആ ആളാണ് ദാ ഇങ്ങനെ ഒഴിഞ്ഞ കോണിലിരിക്കുന്നത്. ആ തുറമുഖത്തിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഒരു ഫ്ലക്സ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ഒരു വിഷമം തോന്നും. ഈ തുറമുഖത്തെപ്പറ്റി അറിയാവുന്ന ആർക്കായാലും ഒരു വിഷമം തോന്നിപ്പോവും ഉറപ്പായിട്ടും. എനിക്ക് തോന്നി, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞാനില്ല, എന്നാൽ തന്നെ ഇത് വളരെ മോശമായി പോയി. ഇത് കണ്ടിട്ട് ദുബായ് ഒന്നുമല്ല കേട്ടോ, ഇത് വിഴിഞ്ഞമാണ്. നമ്മുടെയൊക്കെ അഭിമാനമായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നിസ്സാരമായ ദൂരമുള്ള ഒരു അഞ്ച് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ ആ ഇവിടോട്ട് എത്തി, അഞ്ചല്ലേ ആറ് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ ഇവിടെ എത്തിച്ചേരാനായിട്ട്. നമസ്കാരം. അപ്പം നമ്മുടെ ഹാർബറിൻ്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അവിടോട്ട് എത്തിപ്പെടാൻ വേണമെങ്കിൽ പോകാം. പക്ഷേ അപ്പം നമ്മളിവിടെ നിന്നുകൊണ്ട് വിഷ്വൽസൊക്കെ എടുക്കുകയാണ്. പുള്ളിക്കാരൻ്റെ എസ്കോട്ട് വന്ന ഹെലികോപ്റ്റർ ഇതും അവിടെ കാണാം. അവിടെ ഒരു മദർഷിപ്പ് വന്നിട്ടുണ്ട്, അതും കാണാം. പിന്നെ ആൾക്കാർ കണ്ടിട്ടൊക്കെ ഇറങ്ങി പോകുന്നവരുണ്ട്, ആൾക്കാർ പിന്നെയും അങ്ങോട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അത്രയും നോക്കിയാൽ എന്തുമാ വലിയ ഷിപ്പാണ് വന്ന് കിടക്കുന്നത്. അത്രയും കണ്ടെയ്നേഴ്സ് ഇവിടെ ഇറങ്ങാനുള്ളതാണ്. ഇത്രയും വലിയൊരു തുറമുഖം നമുക്ക് വേണ്ടി കിട്ടിയാൽ നമുക്ക് സന്തോഷിക്കാം. അപ്പോൾ നിങ്ങളെ വിഷ്വൽസൊക്കെ കാണുന്നുണ്ടല്ലോ. ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മോദിജിയെ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എല്ലാവരും വെയിലൊക്കെ ആണെങ്കിലും എല്ലാവരും കാണാനൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഇവിടെ പോലീസൊക്കെ വൻ സെക്യൂരിറ്റിയാണ് കേട്ടോ. കാരണം പ്രധാനമന്ത്രിയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര സെക്യൂരിറ്റിയാണ്. അപ്പോൾ എല്ലാം ചെക്കിങ് കഴിഞ്ഞാൽ കയറ്റി വിടുള്ളൂ. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇച്ചിരിയൂടെ ഫ്രീ ആയിട്ട് ആൾക്കാർ കയറി പോകാൻ പറ്റും. മോദി പിന്നെ ആരെയും ഭയക്കുന്ന ആളല്ല. അതുകൊണ്ട് സെക്യൂരിറ്റി ഒന്നും എനിക്കൊന്നും സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഒരു എല്ലാവരും കയറ്റി വിടുന്നുണ്ട്. ഇത് അവിടെ ഹെലികോപ്റ്റർ വന്ന് കിടപ്പുണ്ട്. മോദിയുടെ ഹെലികോപ്റ്റർ ഷിപ്പിൻ്റെ അപ്പുറത്തായിട്ടാണ് കിടക്കുന്നത്, കാണാൻ പറ്റില്ല. എസ്കോട്ട് വന്ന ഹെലികോപ്റ്റർ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. രാവിലെയൊക്കെ വന്നവരാണ്, ബസ്സൊക്കെ പിടിച്ച് വന്നിട്ടുള്ളവരാണ്. എല്ലാവരും തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കൊന്നും ഒരു പത്ത് പതിനായിരക്കണക്കിന് ആൾക്കാർ ഇതിനകത്തുണ്ടായിരുന്നു. അതിനുള്ള സ്റ്റേജും അതിനുള്ള എൽ സി ഡി സ്ക്രീനും എല്ലാവർക്കും കാണാൻ പറ്റിയ സൗകര്യത്തിനുള്ളതുണ്ടായിരുന്നു. പിന്നെ അകത്തൊന്നും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് നമ്മൾ അകത്തോട്ട് പോകാത്തത്.
ഭംഗി കേട്ടോ ഇത്.
ഏ
എന്താ ഭംഗി നമ്മുടെ ഇത്.
കിലോമീറ്റർ കണക്ക് ഇവിടെ പുലിമുട്ട് അടുക്കിയിരിക്കുന്നത് കാണാൻ തന്നെ പ്രത്യേകിച്ചൊരു ഭംഗിയാണ്. ആ കടലിനെ ആ ഡിവൈഡ് ചെയ്യുന്ന സംഭവം. ഈ തുറമുഖത്തിന് ഇത്രയും അധികം ചുക്കാൻ പിടിച്ച ഈ കരാർ ഒപ്പിട്ട ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു ഫോട്ടോ പോലും ആ ആ തുറമുഖത്തിൻ്റെ സൈഡിൽ കാണാൻ പറ്റിയില്ല. ഞാനൊരു പാർട്ടിക്കാരനുമല്ല, എന്നാലും എനിക്ക് വിഷമം തോന്നി കേട്ടോ. എന്തായാലും ഗ്രേറ്റ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫോട്ടോ ഇവിടെ ഏതോ അവരുടെ പാർട്ടിക്കാർ വെച്ചിട്ടുണ്ട്. അത് അവിടുന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. പുള്ളി അത്രയും അങ്ങ് പുള്ളി മരിച്ചുപോയൊരു വ്യക്തിയാണ്, എന്നാൽ പോലും പുള്ളിയെ പുള്ളി ഒരു ഫ്ലക്സ് വെച്ചിട്ട് അവിടെ ഒരു ഒരു പുള്ളിയെ ബഹുമാനിക്കുന്ന രീതിയിൽ ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് വളരെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ പറയുക. ആ തുറമുഖത്തിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഒരു ഫ്ലക്സ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ഒരു വിഷമം തോന്നും. ഈ തുറമുഖത്തെപ്പറ്റി അറിയാവുന്ന ആർക്കായാലും ഒരു വിഷമം തോന്നിപ്പോവും ഉറപ്പായിട്ടും. എനിക്ക് തോന്നി, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഞാനില്ല, എന്നാൽ തന്നെ ഇത് വളരെ മോശമായി പോയി.